AKGനൊക്കെ ആർക്കെങ്കിലും കുറ്റം പറയാൻ കഴിയുമോ? AKG കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഒരു കോൺഗ്രസ്സുകാരനോ മുസ്ലിം ലീഗുകാരനോ ആരും പറയില്ല. AKGയും ആ മനസ്സുകാരൻ. AKG ഓണോക്കിൽ ഒരു തൊഴിൽ സമരം കണ്ടിട്ട് വണ്ടി നിർത്തി ആ സമരത്തിൽ പങ്കെടുത്ത് കുറച്ച് നേരം ഇരുന്ന് ഷാൾ അണിഞ്ഞിരുന്ന ആളാണ്. പോകുമ്പോഴാണ് ഇവർ പറഞ്ഞത്, സഖാവ് അത് കോൺഗ്രസിൻ്റെ INTUCക്കാരൻ ഇതായിരുന്നു, ആയിക്കോട്ടെ തൊഴിലാളി പ്രശ്നം ആയിരുന്നു, മുണ്ടാതിരുന്നാണ്. അതാണ് AK Gopalan. ഈ AKGനെ പറ്റി ജവഹർലാൽ നെഹ്റു കണ്ടിരിക്കണം. AK Gopalan പാർലമെൻറ്റിൽ പ്രസംഗിക്കുമ്പോൾ എല്ലാ കോൺഗ്രസ് അംഗങ്ങളും ഹാജരാവണം. AK ഗോപാലനെ പോലത്തെ ആളുകളെ കേരളത്തിൽ തോൽപ്പിക്കരുതെന്ന് പറഞ്ഞ ഒരു വലിയ മനുഷ്യനാണ് ജവഹർലാൽ നെഹ്റു. അതാണ് പൊളിറ്റിക്കൽ സ്പിരിറ്റ്.
ഗൗതം, ഇപ്പോൾ നമ്മൾ ഈ കണ്ട ഒരു വീഡിയോ AKGയെ കുറിച്ച് മാമുക്കോയ, നടൻ മാമുക്കോയ പറയുന്നത്. AKG എന്ന് പറഞ്ഞാൽ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൽ അതിൽ രാഷ്ട്രീയം നോക്കാതെ തൊഴിലാളികൾക്കൊപ്പം നിന്ന ഒരു നേതാവാണ്, ജനകീയനായ നേതാവ്. AKGയുടെ പാർട്ടി CPM ആണ്. AKGയുടെ പാർട്ടി എന്ന് പറഞ്ഞാൽ CPM എന്ന് പറഞ്ഞാൽ തൊഴിലാളി വർഗത്തിന്റെ പാർട്ടിയായ CPM ഇന്ന് ഇപ്പോൾ തൊഴിലാളി വർഗത്തിന്റെ പാർട്ടിയാണോ എന്ന് പൊതുസമൂഹം സംശയിക്കുന്നുണ്ട്. അതിന് ഉദാഹരണം നാം കാണുന്ന തിരുവനന്തപുരത്തെ ആശാവർക്കർമാരുടെ സമരം 60 ദിവസം പിന്നിട്ടിരിക്കുന്നു.
പിന്നിട്ടിരിക്കുന്നു.
ഈ 60 ദിവസം പിന്നിട്ടിരിക്കുന്ന അവസരത്തിൽ ഇപ്പോൾ CPMന്റെ ഡൽഹി മലയാളിയായി ഇപ്പോൾ പാർട്ടിയിൽ പ്രൊമോഷൻ കിട്ടിയിരിക്കുന്ന ഒരു ബിജു കൃഷ്ണനുണ്ട്.
ബിജു കൃഷ്ണൻ.
ബിജു കൃഷ്ണൻ CCയിൽ അംഗമായിരുന്നു. CCയിൽ നിന്ന് ഇപ്പോൾ പോളിറ്റ് ബ്യൂറോയിലേക്ക് വന്നിട്ടുണ്ട്. ഈ ബിജു കൃഷ്ണന്റെ ഒരു പത്രസമ്മേളനം കഴിഞ്ഞ ദിവസം കണ്ണൂർ പ്രസ് ക്ലബിലുണ്ടായിരുന്നു. മലയാളം നേരെ സംസാരിക്കാൻ അറിയാത്ത ബിജു കൃഷ്ണൻ ആശാവർക്കർമാർ സമരത്തിന്റെ കാര്യകാരണങ്ങളിലേക്ക് പോയത് ഗൗതമൻ കണ്ടിട്ടുണ്ടാവും ആ സംഭാഷണം.
പക്ഷെ നമ്മളൊന്ന് കാണേണ്ടത് ഈ ആശാ വർക്കേഴ്സിന്റെ സമരം എന്ന് ഇവിടെ നയിക്കുന്നവർ, അതിൽ സുരേഷ് ഗോപിയൊക്കെ പോയി ഐക്യദാർഢ്യം സൂചിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ കാണേണ്ടത് അവര് SUCI ആയിട്ട് ബന്ധപ്പെട്ട ഒരു സംഘടനയാണ്. ഈ സംഘടന AIKKMS അഖിലേന്ത്യാ തലത്തിൽ 10 കേന്ദ്രീയ ട്രേഡ് യൂണിയൻസിന്റെ ഭാഗമാണ്. നമ്മളുടെ ഒപ്പം ആ സമരത്തിലുള്ളതാണ്. എന്തുകൊണ്ട് ആ 10 കേന്ദ്രീയ ട്രേഡ് യൂണിയൻസിന്റെ ഒരു സംഘടനയും ഈ സമരത്തിൽ ഇവിടെ ഇല്ല? അവർക്ക് നല്ല തിരിച്ചറിവുണ്ട്. ഇത് കേന്ദ്ര സർക്കാരിന്റെ ഒരു സ്കീമാണ്. അതിൽ കേന്ദ്ര സർക്കാർ നൽകേണ്ട തുക അത് നൽകാൻ തയ്യാറില്ല. തൊഴിലാളികളായിട്ട് അംഗീകരിക്കണമെന്നാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന ആവശ്യം. വലിയ സമരം അതിന് ഡൽഹിയിൽ നടത്തണം. ഡൽഹിയിൽ ഒരു സമരത്തിന് അവർ തയ്യാറാണെങ്കിൽ നമ്മൾ അവരുടെ കൂടെ യോജിച്ച ഒരു സമരത്തിന് തയ്യാറാണ്. അതിനവർ തയ്യാറല്ല. അതിനൊരു ലക്ഷ്യമുണ്ട് എന്നാണ് നമ്മൾ കാണുന്നത്.
അയ്യപ്പേട്ട, കഴിഞ്ഞ ദിവസം അയ്യപ്പൻ പറഞ്ഞ പോലെ തന്നെ ഇദ്ദേഹം നടത്തിയ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ട് ചുമതലയേറ്റതിന് ശേഷം കണ്ണൂരാണ് അദ്ദേഹത്തിന്റെ സ്വദേശം, കല്യാശ്ശേരിയാണ്.
കല്യാശ്ശേരി.
നടത്തിയ ഒരു പ്രതികരണം എന്ന് പറയുന്നത്, എന്താണോ സൈബർ ലോകത്ത് അടിമ സഖാക്കൾ നിരന്തരമായിട്ട് ഈ സമരത്തിനെതിരെ, ഈ ആശാവർക്കർമാരുടെ ഈ തൊഴിലാളി സമരത്തിനെതിരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്, അതേ കാര്യം വിജു കൃഷ്ണ ആവർത്തിക്കുക അല്ലെങ്കിൽ എന്താണ് ഛർദ്ദിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് സംസ്ഥാന സർക്കാരിനെതിരെയല്ല ഈ സമരം നടത്തേണ്ടത്, കേന്ദ്രത്തിൽ പോയിട്ടാണ് നടത്തേണ്ടത്. ഇവർ കേന്ദ്രത്തിൽ എന്തുകൊണ്ട്, ഡൽഹിയിലാണ് ഇവർ സമരം നടത്തുകയെങ്കിൽ നമ്മളും കൂടെ ഉണ്ടാവുമായിരുന്നു സമരം ചെയ്യാൻ. ഇത് പക്ഷേ എന്താണ് വളരെ ഇത് ആസൂത്രിതമായിട്ട് സംസ്ഥാന സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ സമരം നടത്തുന്നതൊക്കെയാണ് വിജു കൃഷ്ണ പറയുന്നത്. യഥാർത്ഥത്തിൽ ഒരു തൊഴിലാളി എന്താണ് പാർട്ടി എന്ന് അവകാശപ്പെടുന്ന CPM-ലെ ഒരു നേതാവായിട്ടുള്ള വിജു കൃഷ്ണന്റെ വായിൽ നിന്ന് ഇത്തരം രീതിയിലുള്ള പരാമർശങ്ങൾ വരുന്നതിൽ കടുത്ത അമർഷം പല ആളുകൾക്കുമുണ്ട്. എന്താണ് അയ്യപ്പട്ടൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ മഹാനായിട്ടുള്ള തൊഴിലാളി നേതാവും പാവപ്പെട്ടവന്റെ പടത്തലവൻ എന്നൊക്കെ പറയപ്പെടുന്ന AKGയുടെ ഒരു പാരമ്പര്യം പിന്തുടരുന്ന പാർട്ടിയാണ് CPIM. CPM എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. AKG ആരായിരുന്നു? AKG രാഷ്ട്രീയം നോക്കാതെ എന്താണ് തൊഴിലാളി വർഗത്തിന് വേണ്ടിയിട്ട് ഏത് രാഷ്ട്രീയമായാലും ആ തൊഴിലാളി വർഗത്തിനൊപ്പം നിന്ന് അവർക്ക് അനുകൂലമായിട്ട് സംസാരിച്ചിരുന്ന ആളാണ് AKG.
തൊഴിലാളി വർഗത്തിന്
ആ AKGയുടെ ഒരു എന്താ പറയാ ഒരു മഹനീയത പോലും ഇപ്പോഴത്തെ ഈ CPM-ലെ പുതു സഖാക്കന്മാർക്ക് ഇല്ല എന്ന് പറയുന്ന കാര്യം വളരെ കഷ്ടമാണ്. അതാണ് വിജു കൃഷ്ണയിലൂടെയും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇവർ പറയുന്നത് നേരത്തെയും ഈ മന്ത്രി ബാലഗോപാലും അതോടൊപ്പം തന്നെ വീണ ജോർജും പിന്നെ MB രാജേഷും അങ്ങനെയുള്ള നിരന്തരം ആളുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് ഡൽഹിയിലാണ് ചെയ്യേണ്ടത്, ഡൽഹിയിലാണ് ചെയ്യേണ്ടതെന്ന്. പക്ഷെ ഈ CITU മറ്റ് സംസ്ഥാനങ്ങളിൽ സമരം ചെയ്തിട്ടില്ലേ?
അതെ,
മറ്റ് സംസ്ഥാനങ്ങളിലെ ഈ CPM ഭരിക്കാത്ത സംസ്ഥാനങ്ങളില് ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവര് സമരം ചെയ്തിട്ടില്ലേ?
ആശമാർക്ക് വേണ്ടി സമരം ചെയ്തിട്ടുണ്ട്.
സമരം ചെയ്തിട്ടുണ്ട്. ഈ ബിജു കൃഷ്ണ എന്താണ് പറയുന്നത്? ഇത് എന്താണ് ഈ പോളിസി എന്ന് ആശാ വർക്കർമാരുടെ ഈ സ്കീം തന്നെ കേന്ദ്രത്തിന്റെ ഒരു സ്കീമാണ്, അതുകൊണ്ട് ശമ്പളം വർദ്ധിപ്പിക്കേണ്ടത് അവരല്ലേ എന്നാണ് ബിജു കൃഷ്ണ ചോദിക്കുന്നത്. മറ്റു സംസ്ഥാനങ്ങളിലെ ഒക്കെ എന്താണ് ഈ ശമ്പളം ഈ ഓണറേറിയം വർദ്ധിപ്പിച്ചത് മുഴുവൻ ഈ ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരാണ് എന്നുള്ളൊരു പച്ച കള്ളമാണ് യഥാർത്ഥത്തിൽ ഈ ബിജു കൃഷ്ണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഒരു രണ്ടാഴ്ച മുമ്പ് പുതുച്ചേരിയിലെ അവിടുത്തെ ആശാ വർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചല്ലോ.
തീർച്ചയായും.
അത് 10,000-ൽ നിന്ന് 18,000 രൂപയാണ് അത് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഒറ്റയടിക്ക് പുതുച്ചേരി സർക്കാരാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്.
8 എട്ടല്ലേ, 8,000 രൂപ വർദ്ധിപ്പിച്ചു.
8,000 രൂപ. അതെ, എന്താണ് 10,000-ൽ നിന്ന് 8,000 രൂപ, 18,000 രൂപ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.
18,000 രൂപ പറഞ്ഞോ.
അപ്പൊ അത് സംസ്ഥാന സർക്കാരാണ് ചെയ്തിരിക്കുന്നത്. ഇവര് പിന്നെ നിരന്തരമായിട്ട് അവകാശപ്പെടുന്ന ഒരു കാര്യമുണ്ട്, നമ്മളാണ് നിങ്ങൾക്കിപ്പോ ഈ 7,000 രൂപയാണല്ലോ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ 7,000 രൂപ എന്ന് പറയുന്നത് എങ്ങനെയാണ് ലഭിച്ചുകൊണ്ടിരുന്നത്? LDF തന്നെയാണല്ലോ ഇത് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അത് നിങ്ങൾ മറക്കരുത് എന്ന് നിരന്തരം ഈ അടിമ സഖാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ,
അപ്പോ 7,000 രൂപ ഇവർക്ക് വർദ്ധിപ്പിക്കാമെങ്കിൽ, UDFന്റെ കാലത്ത് 1000 രൂപ ഉണ്ടായിരുന്നത് 7,000 രൂപ ഇവർക്ക് വർദ്ധിപ്പിക്കാമെങ്കിൽ എന്തുകൊണ്ട് ഇവർക്കത് 21,000 രൂപയായിട്ട് വർദ്ധിപ്പിച്ചുകൂടാ? അപ്പം സംസ്ഥാന സർക്കാരിന് വർദ്ധിപ്പിക്കാൻ പറ്റുമെന്നല്ലേ അതിന്റെ അർത്ഥം?
തീർച്ചയായിട്ടും. അല്ല, അത് സംസ്ഥാന സർക്കാരിന് വർദ്ധിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ടല്ല. സംസ്ഥാന സർക്കാർ ഇതിൽ പറഞ്ഞിരിക്കുന്നത് SUCI എന്ന് പറയുന്ന ഒരു സംഘടന ഈ സമരത്തിന്റെ അമരത്തുണ്ട് എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിനെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് ഏറ്റവും കൂടുതൽ പ്രകോപിതരാക്കുന്നത്.
തീർച്ചയായിട്ടും
SUCIയോടുള്ള അവരുടെ ഒരു ചാതുർവർണ്ണ്യമാണ് ഈ കാണുന്നത്. SUCI കൂടെ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു സമരം അങ്ങനെ അങ്ങ് വിജയിക്കേണ്ട എന്ന ഒരു ധാരണയാണ് കാര്യം.
അത് ശരിയാണ്.
അത് തന്നെയാണ് കാരണം. കാര്യം മിനി എന്ന് പറയുന്ന SUCIയുടെ ഒരു നേതാവ് ഇതിന് നേതൃത്വം നൽകുന്നു എന്നുള്ളൊരു അപകർഷതാ ബോധം എന്ന് വെച്ചാൽ CITU എന്ന് പറയുന്ന അവരുടെ ഒരു സംഘടന, CITU എന്ന അവരുടെ ട്രേഡ് യൂണിയൻ സംഘടന, ഇപ്പം ഗൗതം പറഞ്ഞു വെച്ചതിൽ പുതുച്ചേരിയിൽ തുടങ്ങി നിരവധി സ്ഥലങ്ങളിൽ, ആന്ധ്രയിൽ പലയിടത്തും അവരുടെ സമരങ്ങളിൽ CITU കാരും കൂടെ ചേർന്നാണ് ആശാവർക്കർമാർക്ക് വേണ്ടി സമരം ചെയ്തത്.
അതെ അതെ
അവിടെ CITU കൂടെ ചേർന്ന് സമരം വിജയിക്കുമ്പോൾ CITUവിന്റെ കഴിവ് ക്രെഡിറ്റ് എന്ന് പറഞ്ഞെടുക്കാം. ഇവിടെ CITU സമരം പൊളിക്കാൻ നടക്കുകയാണ്.
തീർച്ചയായിട്ടും.
തുടക്കത്തിൽ ഈ പറയുന്ന എളമരം കരീം ഇവരെ പറഞ്ഞ ബക്കറ്റ് പിരിവുകാരെന്നാണ്. എന്റെ ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ SUCI എന്ന് പറയുന്ന സംഘടന CPM-മായി ചേർന്നുകൊണ്ട് കൽക്കട്ടയിലൊക്കെ എത്രയെങ്കിലും സമരങ്ങൾ നടത്തുന്നില്ലേ ഇവരുടെ? അല്ലെ, ഞാൻ എന്റെ സംശയം അതെല്ലാം ഗൗതമിന് അറിയാവുന്നതാണ്.
അതെ തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പോ എന്നിട്ട് ഇവിടെ വരുമ്പോൾ എന്തുകൊണ്ട് ഈ ചാതുർവർണ്ണ്യം? പിന്നെ രണ്ട്, നമ്മൾ നോട്ട് ചെയ്ത ബിജു കൃഷ്ണൻ പറഞ്ഞ ഈ പ്രസംഗം കേട്ടിട്ട് നമ്മൾ നോട്ട് ചെയ്ത ഒന്ന് രണ്ട് ഭാഗങ്ങളുണ്ട്. എളമരം കരീമാണ് ഏറ്റവും കൂടുതൽ ആദ്യം CITU വേണ്ടി ഇത് വിമർശിക്കുമ്പോൾ, അതായത് എളമരം കരീം MLA ആയിരിക്കുമ്പോൾ, അത് ഏത് വർഷം? 2014 അല്ലെ? 2014 എളമരം
ആ കണക്കുകൾ നമ്മൾ പറയാതെ പോകാൻ പറ്റില്ലല്ലോ.
2014 ഡിസംബർ 8-ന് എളമരം കരീം MLA ആയിരുന്നപ്പോ ഈ പറയുന്ന ആശാവർക്കർമാരുടെ സമരം 10,000-മായി വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിയമസഭയിൽ സംസാരിച്ച വ്യക്തിയാണ്, സബ്മിഷൻ നൽകിയ വ്യക്തിയാണ് ഈ എളമരം കരീം.
സബ്മിഷൻ നൽകിയിരിക്കുകയാണ് ഈ എളമരം കരീം. അന്ന് അദ്ദേഹം MLA ആയിരുന്നു.
എന്നിട്ട്
UDFനോടാണ് 2000 UDF ആണ്.
അന്ന് ഭരണത്തിയിരിക്കുന്നത് UDF ആണ്. ഇദ്ദേഹം അന്ന് MLA ആണ്. ഈ എളമരം കരീം അന്ന് MLA ആണ്. ഈ MLA Elamaram Kareem അന്ന് ആവശ്യപ്പെട്ടപ്പോ അന്ന് കേന്ദ്രമാണോ ചെയ്യേണ്ടത് അതേ കേരളമാണോ എന്ന് ചെയ്യേണ്ടത് എന്ന് അറിയാതെയാണോ ഒരു MLA ആയ കരീം സബ്മിഷൻ അവതരിപ്പിച്ചത്? അത് ആ സബ്മിഷൻ കൊടുത്ത് കരീമിന് അറിയില്ലേ? അല്ലെങ്കിൽ ഈ പറയുന്ന കേരളത്തിൽ നമ്മളെല്ലാം വിഡ്ഢിയാക്കാനായിട്ട് ഈ പറയുന്നവർ അത് കേന്ദ്രത്തോട് ചോദിക്കുമെന്ന് പറയുമ്പോൾ ഇതെല്ലാം നമുക്ക് അറിയാത്തതാണോ?
ഇവിടെ അയ്യപ്പട്ട, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുതുച്ചേരിയുടെ ഒരു ഉദാഹരണമുണ്ട്. കേന്ദ്രമല്ല, ആന്ധ്രയുടെ ഉദാഹരണമുണ്ട്.
ആന്ധ്രയുണ്ട്.
എന്താണ്
എന്ത് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലുണ്ട്.
കർണാടക കോൺഗ്രസ് എന്താണ് 4-5 മാസങ്ങൾക്ക് മുമ്പാണ് കർണാടകയിൽ ഈ സിദ്ധാരാമയ്യ ഓണറേറിയം വർദ്ധിപ്പിച്ചത്.
അതെ അതെ വർദ്ധിപ്പിച്ചത്. അതെ,
അതും ഇതിന് മറ്റൊരു വിഷയം എന്ന് പറയുന്നത് നിരന്തരമായിട്ട് ഇവിടെ സർക്കാർ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഇത് കള്ളമാണ്.
2021 LDFിലെ പ്രകടന പത്രിക ഒന്ന് എടുത്തു നോക്കുക.
തീർച്ചയായിട്ടും അതും ഒരു പോയിന്റാണ്.
അതില് സ്കീം വർക്കേഴ്സിന്റെ ശമ്പളം മിനിമം എന്താണ് 700 രൂപയായിട്ട് ഈ സ്കീം വർക്കേഴ്സിൽ വരുന്നതാണ് ആശാ വർക്കർമാർ.
ആശാവർക്കർമാര്
ആശാ വർക്കർമാർ എന്ന് പ്രത്യേകം അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
700 രൂപയായി ഞങ്ങൾ വർദ്ധിപ്പിക്കുമെന്ന് ഇവർ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
നിലവിൽ ആശാ വർക്കർമാർക്ക് കിട്ടുന്നത് 224 200 അത്രയും രൂപ മാത്രമേ കിട്ടുന്നുള്ളൂ ഒരു ദിവസം കിട്ടുന്നത്.
അതെ, ഒരു ദിവസത്തെ കൂലി. അതെ,
അപ്പൊ ഇതേ പ്രകടന പത്രികയിൽ ഇവർ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് പറഞ്ഞു? അപ്പൊ ഇവർക്കറിയില്ല ഇത് കേന്ദ്രമാണ് വർദ്ധിപ്പിക്കേണ്ടത്, ഇവരിത് ആവശ്യപ്പെടേണ്ട ആവശ്യമില്ലല്ലോ.
ആരെ പറ്റിക്കാൻ പറഞ്ഞോളൂ.
അപ്പൊ പറ്റിക്കലാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംസ്ഥാന സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് മാത്രമല്ല, അത്
അത് അയ്യപ്പേട്ടൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ സമരം നടത്തുന്നത് ആ SUCI എന്ന് പറയുന്ന ഒരു SUCI എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ കീഴിൽ വരുന്ന ഒരു സംഘടനയാണ്, ആശാവർക്കർമാരുടെ ഒരു സംഘടനയാണ് ഈ.
സമരത്തിനെ നയിക്കുന്നത് അല്ല, SUCIയുടെ ഒരു നേതാവ്, അവരുടെ ഒരു സഖാവ്, SUCI ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
അതെ,
ഈ SUCI പറഞ്ഞോളൂ, അതിലൊരു സഖാവ് മിനിയാണ് ഇത് നേതൃത്വം നൽകുന്നത്. മിനിക്ക് ഇത് ലീഡ് ചെയ്യാൻ കഴിവുണ്ട്, മിനിക്ക് കഴിയും എന്നുള്ളതുകൊണ്ടല്ലേ ആശാവർക്കർമാർ മിനിയെ ഇത് പറഞ്ഞ് ഏൽപ്പിച്ചത്? അല്ലെങ്കിൽ മിനിയെ ഇത് ഏൽപ്പിക്കേണ്ട കാര്യം. മിനി എന്നൊരു നേതാവ് SUCIയുടെ നേതാവ് ഉള്ളത് കൊണ്ടുള്ള അപകർഷതാ ബോധമാണ് CPM-നുള്ളത്, അല്ലെങ്കിൽ ഈ പറയുന്ന CITUവിനുള്ളത്. എന്തെല്ലാമാണ് പറഞ്ഞിരിക്കുന്നത്? മാറിവിൽ സഖ്യം ഗോവിന്ദന്റെ. ഇപ്പൊ ഞാനൊരു കാര്യം കൂടെ പറയാം. ഈ ഒരു സമരം തുടങ്ങുന്ന സമയത്ത് മുതൽ നാം പറയുന്ന കാര്യങ്ങളാണ്. ഒന്ന്, PSCയിലെ മെമ്പർമാരുടെ ശമ്പളം വർദ്ധിപ്പിച്ചത് അന്ന് നമ്മൾ കേട്ടത്
ഈ സമരം എന്താണ് തുടങ്ങിയിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ PSCയിലെ ചെയർമാന്റെ ശമ്പളം 2 ലക്ഷം ഉണ്ടായിരുന്നത് 4 ലക്ഷം രൂപയോളം ആക്കിയത്.
തുടങ്ങിയ സമയത്ത്. ആ ആ അതെ,
അതേപോലെ തന്നെ PSC അംഗങ്ങളുടെ ശമ്പളം വർദ്ധിപ്പിച്ചു.
വരുമാനം കൂട്ടിയത്. അതെ
ഡൽഹിയിൽ കുടിയിരുത്തിയിരിക്കുന്ന തിരുതാ തോമ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട KV Thomas, KV തോമസിന്റെ യാത്രാ ബത്ത എന്ന നിലയിൽ എത്രയാണ് വർദ്ധിപ്പിച്ചത്?
അതെ, തിരുവനന്തപുരം, അതെ, ലക്ഷങ്ങളാ.
3 ലക്ഷം 4 ലക്ഷമായിട്ടുണ്ടായിരുന്നത് 11 ലക്ഷം രൂപയായിട്ടാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്.
അത് കേരളത്തിലെ ജനങ്ങളെ കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്യാനല്ല.
PSC അംഗങ്ങള് ശമ്പളം ചോദിക്കുമ്പോ പൈസയില്ല, അല്ലെങ്കിൽ മറ്റാളുകള് ശമ്പളം ചോദിക്കുമ്പോ പൈസയില്ല, പെൻഷൻ കൊടുക്കാൻ പൈസയില്ല. ഈ ഇത്തരം കാര്യങ്ങളൊന്നും വരുമ്പോ സംസ്ഥാന ഖജനാവിലെ യാതൊരു തരത്തിലുള്ള ഫണ്ടും ഇല്ലാന്നും, എന്നാൽ ഈ എന്താണ് അഴിമതിയും കെടുകാര്യസ്ഥതയും അതോടൊപ്പം തന്നെ സർക്കാരിന് വേണ്ടിയിട്ട് സ്പോൺസേഡ് ആയിട്ട് നടത്തുന്ന പല പരിപാടികളുണ്ടല്ലോ, കേരളോത്സവം, പിന്നെ അതുപോലെ തന്നെ കേരള യാത്ര എന്നൊക്കെ പറഞ്ഞിട്ട് നവകേരള യാത്ര, ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ പൈസ ഉണ്ട് ഇവരുടെ കയ്യില്.
അതെ അതെ, അല്ല ഗൗതം വിട്ടുപോയ രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് ഈ പറയുന്ന PSC മെമ്പർമാരുടെ മാത്രമല്ല, KM Abraham എന്ന് പറഞ്ഞ ഒരു അഡീഷണൽ, അതായത് ഇപ്പോഴത്തെ അദ്ദേഹം എന്ത് പ്രൈവറ്റ് സെക്രട്ടറി റാങ്കിൽ ഇരുന്ന് പുറത്തിറങ്ങിയ ഒരു IAS ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഇപ്പൊ കിഫ്ബിയിലിരിക്കുവാണ്. ഈ KM എബ്രഹാമിന്റെ ശമ്പളവും വർദ്ധിപ്പിച്ചതായി വാർത്ത വന്നിട്ടുണ്ട്.
അതെ,
എത്രയെങ്കിലും പെർസെന്റേജ് വർധന വന്ന് 10%-ലധികം. അത് ഇന്നലെ വന്നൊരു വാർത്തയാണ്. ഇന്ന് മറ്റൊരു വാർത്ത കേൾക്കുന്നുണ്ട്. അതായത് സെക്രട്ടേറിയറ്റില് പിന്നെ IASകാരിരിക്കുന്ന അവരുടെ ആ IASകാർ ഒരു IAS ഉദ്യോഗസ്ഥന്റെ പേര് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. ഈ IAS ഉദ്യോഗസ്ഥന്റെ അദ്ദേഹത്തിന്റെ ഇരിപ്പിടം, അദ്ദേഹത്തിന്റെ മുറി നവീകരിക്കുന്നതിന് KN Balagopal 10.10 ലക്ഷം രൂപ മുറി നവീകരിക്കുന്നതിന് ധനകാര്യ വകുപ്പ് എന്ന് ഓർഡർ ഇട്ടിരിക്കുന്നു.
ഓർഡർ ഇട്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് ഇത്രേ ചോദിക്കാനുള്ളൂ, ഈ ആശാവർക്കർമാർക്ക് കൊടുക്കാനുള്ള എമൗണ്ടിനെ സംബന്ധിച്ച് ഈ പറയുന്ന നാട്ടുഭാഷയിൽ മുഴുവൻ പീണിക്ക് ചോറ്റിപ്പുതയ്ക്കുക എന്ന് പറയും. നമ്മളോട് ഈ പറയുന്ന കള്ളം, ഏറ്റവും വലിയ കള്ളം, നമ്മളോട് പറയുന്നത് ഇത് കേന്ദ്രമാണ് കേന്ദ്രമാണ്. ഇത് ആരെ ബുദ്ധിയിലേക്ക് ഇവർ പ്രവേശിപ്പിക്കാനാണ് ഈ പറയുന്നത്?
ഇതാണ് ഇവര് പറയുന്നത്. നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ട് ഈ ചർച്ച അവസാനിപ്പിക്കാം.
അതെ അതെ അതെ,
ഇവര് പറയുന്നത് എന്താണ്? അടിമ സഖാക്കളുടെ ഉള്ളിലേക്ക് ഇഞ്ചക്ട് ചെയ്യിപ്പിക്കുകയാണ്.
നമ്മൾ ദേശാഭിമാനി മാത്രമല്ല വായിക്കുന്നത്.
പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഇത്തരം കാര്യങ്ങൾ ഫീഡ് ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ ഈ നേതാക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിൽ പുരോഗമനം സംസാരിക്കുന്ന, തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടൊക്കെ നേരത്തെ സംസാരിച്ചിരിക്കുന്ന മാധ്യമ പ്രവർത്തകരായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റങ്ങനെയുള്ള പല സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിരിക്കുന്ന പല എന്താണ് സഖാക്കന്മാരുണ്ട്. അവരൊക്കെ ഇപ്പം ഈ സമരത്തെ എതിർത്തുകൊണ്ട് ഈ തൊഴിലാളി വർഗത്തിന് വേണ്ടിയിട്ടാണ് ഈ സമരം നടത്തുന്നത് എന്നൊരു ആവശ്യം പോലും കാണാതെ വെറും ദുഷ്ടലാക്കോടുകൂടി സർക്കാരിന് വേണ്ടിയിട്ട് അടിമ പ്രവർത്തനം നടത്തുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.
തീർച്ചയായിട്ടും
അതുകൊണ്ട് ഇവരെ ഒന്നും യഥാർത്ഥത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് കേരളത്തിലെ പൊതുജനം മനസ്സിലാക്കേണ്ട ഒരു ഘട്ടമാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഒരിക്കലും വിശ്വസിക്കില്ല.
ഇതിപ്പോ നമ്മളിപ്പോ SUCI ഈ സമരം നടത്തുന്നത് കൊണ്ടോ അതൊന്നുകൊണ്ടൊന്നല്ല നമ്മൾ ഇതിനെ അനുകൂലിക്കുക എന്ന് പറയുന്നത്. ഈ സമരം തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു സമരമാണ്. അതിനിപ്പം INTUC നടത്തിയാലും എന്താണ് BJP അനുകൂല തൊഴിലാളി സംഘടനകൾ നടത്തിയാലും ആര് നടത്തിയാലും അതിനൊപ്പം നിൽക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ തൊഴിലാളി വർഗത്തിനോടൊപ്പം നിൽക്കുന്ന മനസ്ഥിതിയുള്ള ആളുകൾ ചെയ്യേണ്ടത്. അവിടെയാണ് നമ്മളിവിടെ ഏറ്റവും ആദ്യം ഉദാഹരണമായിട്ട് എടുത്തത് മഹാനായിട്ടുള്ള ആയില്യത്ത് കുട്ടിയേരി ഗോപാലൻ AKG എന്ന് പറയുന്ന ആ നേതാവിന്റെ ഒരു എന്താണ് മഹാമനസ്കതയും ഒരു തൊഴിലാളി മനോഭാവമൊക്കെയാണ് ഇവിടെ യഥാർത്ഥത്തിൽ CPM എന്ന് പറയുന്ന അതിനകത്തുള്ള നേതാക്കൾക്ക് സഖാക്കൾക്ക് വേണ്ടത്.
AKG.
അതില്ലാതെ പോയതൊക്കെയാണ് ഈ പാർട്ടിയെ ഇപ്പൊ ഇത്രയും വലിയ ഒരു അധപ്പതനത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും AKG ഏത് AKG എന്ന് വേണമെങ്കിൽ ഇന്നത്തെ നേതാക്കൾ ചോദിക്കും.